അങ്ങനെ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഇടിച്ച് വരുത്താനുള്ള വകുപ്പിലേക്കാണ്. അപ്പോൾ അതിനു മുമ്പ് ചിക്കൻ ഒന്ന് വരഞ്ഞു വെക്കാം. ഇടിച്ച് വരുത്താം. അങ്ങനെ ഒരെണ്ണം ഇടിച്ച് വരുത്തി കഴിഞ്ഞു. ഇനി അടുത്തത്. അങ്ങനെ രണ്ടും ഇടിച്ച് വരുത്തി കഴിഞ്ഞു. അങ്ങനെ അവസാനത്തെ ചിക്കനും ഇടിച്ച് വരുത്തി. ഇനി ഇതെല്ലാം കൂടെ മാഗ്നേറ്റ് ചെയ്യാനുള്ള പണിയിലേക്ക് നമുക്ക് പോകാം. കുരുമുളകിത മിക്സിയിലടിക്കാനുള്ള പണിയിലേക്കാണ് ഇനിയുള്ള പോക്ക്. അങ്ങനെ മിക്സിയിൽ അടിച്ചു കഴിഞ്ഞു. അതൊരു പാത്രത്തിലേക്ക് ഇപ്പം മാറ്റി വച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മുളക് പൊടിയാണ്. അപ്പോൾ അതും നിക്ഷേപിച്ച് കഴിഞ്ഞു. ഇനി പിന്നാലെ മഞ്ഞൾ പൊടിയും ഇട്ട് കഴിഞ്ഞു. മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നു. ഇനി സ്വല്പം ഉപ്പും കൂടെ അങ്ങോട്ട് ചേർക്കുന്നു. ഇനി അതെല്ലാം കൂടി അങ്ങോട്ട് നൈസായിട്ട് മിക്സ് ചെയ്യുന്നു. ദാ ഇങ്ങനെ ഇടിച്ചു വെച്ച ചിക്കനിലേക്ക് ഈ മസാലകൾ ഇങ്ങനെ നൈസായിട്ട് അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. അതാണ് ഇനി വേണ്ടത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരെണ്ണത്തിൽ ചെയ്തു. 4 ചിക്കനും മാരിനേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇനി ഇവയെല്ലാം കൂടി മിക്സ് ചെയ്ത് പേസ്റ്റാക്കി ചിക്കനിലേക്ക് അങ്ങ് പുരട്ടാൻ പോവുകയാണ്. അപ്പോൾ മിക്സിയിലടിച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നേരെ ചിക്കനിലേക്ക് നമ്മൾ നിക്ഷേപിക്കുന്നു. ഇനി ഇതെല്ലാം നല്ലപോലെ അങ്ങോട്ട് പേസ്റ്റ് ചെയ്യുകയാണ്. ശേഷം അലൂമിനിയം ഫോയിലിലേക്ക് ഓരോന്നും അങ്ങോട്ട് നിക്ഷേപിക്കുന്നു. അങ്ങനെ നല്ലപോലെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും അതുപോലെ അങ്ങോട്ട് ചെയ്യുകയാണ്. ഒരു കാര്യം പറയാൻ മറന്നുപോയി. അലുമിനിയം ഫോയിലിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കണതിന് മുമ്പായിട്ട് കുറച്ച് എണ്ണ ഇതിലേക്ക് പുരട്ടി കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എയർ ഫ്രയറിലേക്ക് നിക്ഷേപിക്കാം. നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മുടെ ചിക്കൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 18 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
അങ്ങനെ ചിക്കൻ റെഡിയായി. ഇനി സെർവ് ചെയ്യാനുള്ള ടൈമാണ്. ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുബൂസാണ് വാങ്ങിച്ചിരിക്കുന്നത്. കൂടെ നല്ല തണുത്ത പെപ്സിയും. അങ്ങനെ പെപ്സി ഓരോ ഗ്ലാസ്സുകളിലേക്കാക്കി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം കുബൂസും ചിക്കനും കൂട്ടി ഞങ്ങൾ രാത്രി ഭക്ഷണം.